ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ വീഡിയോ ഒരു ഒരു റീനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെണ്ണ് വിവാഹം കഴിച്ച് റിയാക്ട് ചെയ്തിട്ട് പല ആൾക്കാരും ഇടുന്ന കണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേന് വിവാഹം കഴിച്ചു എന്നുള്ള തമ്പ്ലൈനിലാണ് പലരും ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് ഹിറ്റ്സ് മീ കൈറ്റ്സ്, അതേപോലെ ഷെഫീന ബീവി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ തമ്പ്ലൈനിൽ വീഡിയോ ചെയ്യുന്ന കണ്ട് ഭർത്താവ് മരിച്ച് മൂന്ന് മാസമായപ്പോഴത്തേക്കോ ഈ പെണ്ണ് വേറെ വിവാഹം കഴിച്ച് പറഞ്ഞിട്ട്. ഈ റീനുവിൻ്റെ ചാനലിൻ്റെ നെയിം abhinandhu family vlog കേട്ടോ. റീനുവിനെ പിന്നെ എനിക്ക് യൂട്യൂബായിട്ടുള്ള പരിചയത്തിൽ നമുക്കറിയാം. ഞാൻ ഇവരൊക്കെ വീഡിയോയിൽ കമൻറ്റിൽ വായിച്ചൊരു കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. ഇവർ വിവാഹം കഴിച്ചതിന് നമുക്കൊന്നും വലിയ എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നുമില്ല. എന്നാൽ എന്താ വെച്ചാൽ ഒറ്റപ്പെട്ട ജീവിതമാണ്, ഒരു വിവാഹം കഴിച്ചതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞാൻ. ഇതിനെക്കുറിച്ച് വിശകലനമായിട്ട് പറയാനൊന്നും ഞാൻ ഇല്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ചാൽ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ റീനു അനീഷേട്ടനെ കൊന്നു എന്ന രീതിയിൽ കമൻറ്റ് കണ്ട് അന്വേഷിക്കണം, അനീഷേട്ടൻ മരിച്ചതിൻ്റെ പിന്നിലെ റീനുവിന് എന്തോ പങ്കുണ്ട്, ഇനി അവരെ വണ്ടി കുത്തിച്ച് കൊന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്ന കണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അതേപോലെ അനീഷേട്ടൻ മരിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ കോഴിക്കോട് പെരുമണ്ണയിലാണ് താമസിക്കുന്നത്. ഈ പെരുമണ്ണേൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പാണ് പുത്തൂർമഠം. ഈ പുത്തൂർമഠത്ത് സ്കൂളിൻ്റെ കുറച്ച് സൈഡിലായിട്ട്, പുത്തൂർമഠം സ്കൂളിൻ്റെ സൈഡിലായിട്ട് വരുന്ന കുറച്ച് ഫ്രണ്ടിലല്ല, കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് ഒരു ഹമ്പുണ്ട്. ഒരു സിമെൻറ്റ് കമ്പനീൻ്റെ ഒക്കെ മുന്നിലായിട്ടും ഒരു ഹോട്ടലിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് ഒരു പള്ളീൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് ഒരു ഹമ്പ് കിടക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ വെക്കാട്ടോ, നിങ്ങൾ കണ്ടോളി. ആ ഹമ്പ് അനീഷേട്ടന് വണ്ടിയായിട്ട് വരുമ്പോൾ ഹമ്പ് ചാടുകയും പിക്കപ്പ് വാന് വന്നും കണ്ട് ഇടിക്കുകയും ചെയ്തപ്പോൾ ആ ഭയങ്കരമായിട്ട് ആഘാതത്തിൽ അനീഷേട്ടൻ പോയി തെറിക്കുകയും തലക്ക് പരിക്ക് പറ്റി. അതിൻ്റെ വീഡിയോ ഞാൻ വെക്കാം. ബ്ലറായിട്ട് എനിക്ക് അനീഷേട്ടൻ്റെ ഫോട്ടോ വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴും എൻ്റെ കൈമേൽ അനീഷേട്ടൻ മരിച്ചു കിടക്കുന്ന ആ വീ ഫോട്ടോ ഉണ്ട്. അനീഷേട്ടൻ പിന്നെ പറ്റിയ സമയത്ത് സംസാരിച്ച വ്യക്തിയാണ്. അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലുള്ള ഒരു ബായിയാണ് ഈ അനീഷേട്ടനെ ഫസ്റ്റായിട്ട് എടുക്കുന്നത്. അതായത് ഈ കാണുന്ന പള്ളി, പള്ളീൻ്റെ സ്ത്രീകൾ കയറുന്ന ഭാഗത്തേക്കാണ് അനീഷേട്ടൻ തെറിച്ച് വീഴുന്നത്. അതേപോലെ സിമെൻറ്റിൻ്റെ കമ്പനീൻ്റെ കുറച്ച് അങ്ങോട്ടായിട്ട് ബൈക്ക് തെറിച്ച് പോയി പിക്കപ്പ് വാനും അതുപോലെ സൈഡേക്ക് ആ പിക്കപ്പ് വാനിൻ്റെ ഫോട്ടോ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഈ അനീഷേട്ടന് അനീഷേട്ടനെ കൊണ്ടുവന്ന് കുത്തിയ പിക്കപ്പ് വാനിനുള്ള ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ റീനു എന്ന് പറഞ്ഞിട്ടുള്ള അവരെ ഭാര്യ ഒരാളെ ആക്കിക്കാണ്ട് കുത്തിയതൊന്നല്ല. ഇതിൻ്റെ പേരിൽ അന്വേഷണം നടക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർ മനസ്സാ വാചാ ഒരിക്കലും ഒരു ഭർത്താവ് മരിക്കുമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. അവരെ തലേന്നത്തെ ലൈവ് കണ്ടാൽ മനസ്സിലാവും അവർ നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും മാത്രമാണ് പെരുമാറി പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവരെന്തോ ഒറ്റപ്പെട്ടിട്ട് വിവാഹം കഴിച്ചായിരിക്കും. അതിൻ്റെ പിന്നിൽ ഈ ഇവരെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അനീഷേട്ടനെ കൊന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എന്താ വെച്ചാൽ അവിടെ ഇന്നും കൂടി ഞാൻ പോയപ്പം അവിടുത്തെ ഹോട്ടലിലുള്ള ആൾക്കാരോട് പറഞ്ഞു, ഇതാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നോട്ടെ. അപ്പോൾ ആ ആൾക്കാർ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അവർ പറയുന്ന ഭാഗമൊന്നും ഞാൻ വെക്കുന്നില്ല. ഞങ്ങൾ ഈ ഹോട്ടലിൻ്റെ അടുത്തേക്ക് വരട്ടെ, അവർ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം. മദ്യലഹരിയിൽ ഈ പിക്കപ്പ് വാന് വന്ന് അനീഷേട്ടൻ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് തെറിച്ച് വീണിട്ട് തലക്ക് പറ്റി അനീഷേട്ടൻ അപ്പോഴൊക്കെ സംസാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഫറൂഖിലാണ് വീട്, പിന്നെ ഓരോ പണിക്കാരൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജിലെത്തി. പക്ഷെ രക്ഷിക്കാൻ പറ്റിയില്ല, അപ്പത്തിന് മരിച്ച്. നല്ലോണം സംസാരിച്ച് പറ്റിയ സമയത്ത് സമയത്ത് സംസാരിച്ചൊക്കെ ചെയ്ത അനീഷേട്ടൻ. അപ്പോൾ ഇതിൻ്റെ ആ നാട്ട് അനീഷേട്ടന് അപകടം പറ്റിയൊരു നാട്ടുകാരി എന്ന അപകടം പറ്റിയ സ്ഥലത്തൊരു നാട്ടുകാരി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കലും ഞാനിങ്ങനെ ആരെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യേ അവരെ സ്വകാര്യതകളും കാര്യങ്ങളിലും ഇടപെട്ടും കണ്ട് സംസാരിക്കുകയോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് പറയേണ്ടത് ഒരു അനിവാര്യത ഉണ്ടായതുകൊണ്ടാണ്. അതായത് നമ്മളൊക്കെ യൂട്യൂബേഴ്സാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പറ്റേ ഒരു പെണ്ണിനെ പോയിട്ട് തരം താത്തുന്ന രീതിയിലേക്ക് സംസാരിക്കുകയാണ്. അവർ വിവാഹം കഴിച്ചത് അവരെ പേഴ്സണൽ കാര്യമാണല്ലേ. നമ്മളവിടെ പോയിട്ട് അതിനെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാണ്, അവരെ മാനസികമായിട്ടും മൊത്തത്തിൽ ടോർച്ചർ ചെയ്യാണ് അവിടെ ഇട്ടിട്ട്. അതിൻ്റെ ഇടയിൽ തൻ്റെ ഭർത്താവ് മരിച്ചത് താൻ ചെയ്തിട്ടാണെന്നൊക്കെയുള്ള കമൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര ഷോക്കായിരിക്കും. അത്രയും സ്നേഹത്തിൽ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് അവർ. ഈ അവർ വിവാഹം കഴിച്ചത് തെറ്റ് എന്നുള്ള രീതിയിൽ പലരും പറഞ്ഞുണ്ടാക്കുകയാണ്. ഞാൻ ഈ അനീഷേട്ടൻ ഞങ്ങളെ നാട്ടിൽ നിന്നാണ് മരിക്കുന്നത്. അപ്പോൾ റീനു ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളാണ്. എനിക്ക് പേഴ്സണലായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ലായിട്ടും ഞാൻ ആ ഫറൂഖ് പോയിട്ട് അവരെ വീട് സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം സന്ദർശിക്കാൻ പോകണ മരിച്ചതിൻ്റെ പിറ്റേന്നാണ് പോകുന്നത്. പോയ സമയത്ത് ഈ പലിശക്കാരുണ്ടാവുമല്ലോ, ഈ മരിച്ച വീട്ടിലേക്ക് കയറി വന്നിട്ട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ എൻ്റെ അടുത്തൊന്നും ഒന്നും കൊടുക്കാനില്ല, ഞാനൊക്കെ അത്രയും അവസ്ഥയിൽ ജീവിക്കുന്ന. അപ്പം നമുക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം അവിടെ ഉണ്ടായി. ഇപ്പം ഈ ഒരു വീട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ അല്ലേ, ഇവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരിക്കുക. അതുപോലെ ഈ ഇവരെ മക്കളൊന്നും ജോലിക്ക് പോകാനായിട്ടില്ല. ഒരു മോനും ഒരു മോളുമാണ്, അവർ പഠിക്കുന്ന മക്കളാണ്. ആ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം അല്ലെങ്കിൽ ഒരാളെ കൈത്താങ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും വിവാഹം കഴിച്ച്. ഇനി അതിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇത് ക്ലിയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഈ ഒരു അനീഷേട്ടൻ മരിച്ചത് റീനു കാരണമൊന്നുമല്ല, ഒരു ആക്സിഡൻ്റ് ആണ്. ഒരു ആക്സിഡൻറ്റ് എങ്ങനെ റീനു കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് അന്വേഷിക്കണം, അതിൻ്റെ പിന്നിൽ രഹസ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മണ്ടത്തര. ആ പിക്കപ്പ് വാനിലുള്ള ഒരു വ്യക്തി മദ്യപിച്ച് വന്ന് അയാളെ തെറ്റുകൊണ്ട് അയാളെ ജീ അനീഷേട്ടൻ്റെ ജീവൻ ഇല്ലാതായി. പിന്നെ ഓരോ വ്യക്തികൾക്കും ഓരോ മാനസികാവസ്ഥയാണ്. ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല വേറൊരു പെണ്ണ് ചിന്തിക്കുക, അവൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ ചിന്തിക്കുക. അപ്പം മനുഷ്യർക്ക് പല പല മാനസികാവസ്ഥയാണ്, പല ചിന്താഗതികളാണ്. അപ്പോൾ ഒരു പെണ്ണിങ്ങനെ വിവാഹം കഴിച്ച് പോയി വെച്ചാൽ അവനാൻ്റെ ഇഷ്ടം, വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയാല്ലേ. ഞാൻ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കണേ, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ടോ ഞാൻ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കണേ എൻ്റെ ഒരു വ്യക്തി തീരുമാനമാണ്. അതിലാരും ചോദ്യം ചെയ്യേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പറയുമ്പം അനീഷേട്ടനെ കൊന്ന് വണ്ടി കുത്തിച്ച് കൊ കൊന്നത് റീനു ആണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വിവാഹം കഴിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇല്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുക പറയുമ്പോൾ അതൊരു ഭയങ്കര വിഷമമായിട്ട് തോന്നി. ഇങ്ങനൊന്നും ആരും കമൻ്റ് ഇടരുത്. ഇത്രത്തോളം അധപ്പതിച്ച മനുഷ്യന്മാരായിട്ട് മാറരുത് സമൂഹത്തിലുള്ള ആൾക്കാർ. എന്തിനും റിയാക്ട് ചെയ്യുക, പക്ഷേ കാര്യം അറിയാതെ, ഇവരെ വീട്ടിലെ സാഹചര്യം എന്താ അറിയാതെ, ഇവർ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തെന്ന് ചിന്തിക്കാതെ തോന്നിയ പോലെ കമൻ്റ് ഇടുന്നത് വളരെ മോശമായി.